അപ്പൊ നമുക്ക് ചാലക്കുടിയിൽ നിന്ന് സുൽത്താൻ ബത്തേരി ഒന്ന് പോയിട്ട് വന്നാലോ? വാ. അപ്പൊ ചാലക്കുടി ഡെപ്പോന്ന് പുതിയൊരു സർവീസ് ആരംഭിക്കുകയാണ്. രാവിലെ നാല് മണിക്ക് ഇവിടെ നിന്ന് പുറപ്പെട്ട് സുൽത്താൻ ബത്തേരി, വഴിക്കടവ്, നിലമ്പൂര്, ദേവാല തുടങ്ങിയ നാടുകാണി തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് സുൽത്താൻ ബത്തേരിയിൽ എത്തി എത്തിച്ചേരുന്ന ഒരു സർവീസ്. അതവിടെ പതിനൊന്നേ കാലിനവിടെ എത്തും. അതിനുശേഷം ഒന്നരയ്ക്ക് തിരിച്ചു പോരും. രാത്രി എട്ടരയ്ക്ക് ഇവിടെ തിരിച്ചെത്തുന്ന ഒരു പുതിയൊരു സർവീസാണ് ആരംഭിക്കുന്നത്. നമ്മുടെ Chalakudy M L A Saneesh Kumar ജോസഫിന്റെ പ്രത്യേക ഇൻട്രസ്റ്റ് പ്രകാരം വന്നിരിക്കുന്നതാണ്. ഈ- ഈ മാസം തന്നെ രണ്ട് സർവീസുകളാണ്. ഒരെണ്ണം തിരുവനന്തപുരത്തേക്ക് ഇതുമാതിരി ആരംഭിച്ചിരുന്നു. അപ്പൊ എന്തായാലും ചാലക്കുടിക്ക് ഒരു നല്ല ഒരു നല്ലൊരു കാര്യമാണ് നമ്മൾ ഇപ്പൊ അതിന്റെ ഒരു ഫ്ലാഗ് ഓഫ് ആയിരുന്നു ഇവിടെ നടന്നത്. Chalakudy M L A, municipal chairman A P George, അതുമാതിരി വാർഡ് കൗൺസിലർ നിത പോൾ, ഇവിടുത്തെ A T O Sunil K J, general control inspector Dileep Kumar P A, നഗരസഭാ councillor Jiji Johnson, assistant depot engineer Rasheed V P എന്നിവരൊക്കെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
അപ്പം ആ, നമുക്ക് നാളെ മുതലാണ് ഇതിന്റെ ഒരു സർവീസ് ആരംഭിക്കുന്നത്. എന്തായാലും ചാലക്കുടിക്ക് ഒരുപാട് നല്ല ആ, കാര്യങ്ങളാണ് നമ്മുടെ എം എൽ എ കൊണ്ടുവരുന്നത്. എന്തായാലും ഇതിനൊപ്പം ഇവിടുത്തെ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ കുറച്ച് കൂട്ടുകാരുണ്ട്. അവരും ഏഹ്, ഇതിനൊപ്പം ആ, ഇവർ ഒരുപാട് സഹായമായിട്ട് എത്തുന്നത്. ഇവരെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
സുദീപ്.
സുദീപ്, ഈ ഒരു വ- വണ്ടി വന്നതിനെ കുറിച്ച്.
ഈ വണ്ടി വന്നതെന്ന് പറഞ്ഞാൽ passenger forum Chalakudy M L എക്ക് കൊടുത്ത നിവേദനത്തിന്റെ ഫലപ്രദമായിട്ട് എം എൽ എ മന്ത്രിയെ കാണുകയും നമുക്കൊരു ഇന്റർസ്റ്റേറ്റ് സർവീസ് വേണമെന്ന് പറയുകയും ചെയ്തതാണ്. അങ്ങനെ പാസഞ്ചേഴ്സ് ഫോറം ചാലക്കുടി ഇതിന്റെ പുറകെ കുറേ അലഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ഇന്റർസ്റ്റേറ്റ് സർവീസ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും അതായത് ത- കേരളത്തിൽ തുടങ്ങി തമിഴ്നാട്ടിൽ കൂടി കടന്ന് വീണ്ടും കേരളത്തിലേക്ക് ഉള്ളൊരു സർവീസ്. ഇങ്ങനെയാണ് ഇന്റർസ്റ്റേറ്റ്. അതായത് ദേ- നാടുകാണി കഴിഞ്ഞാൽ പിന്നെ മൊത്തം തമിഴ്നാടാണ്. ദേവാല, പന്തലൂര്, താളൂര് വരെ തമിഴ്നാട്.
റൂട്ടൊക്കെ എങ്ങനെയാണ്?
ഈ ന- കാണാൻ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ മറ്റേ കോടമഞ്ഞും നല്ല തണുപ്പൊക്കെ ആസ്വദിച്ച്, ഭാഗ്യം ഉണ്ടെങ്കിൽ നാടുകാണി ചുരത്തിലൊക്കെ ആനയെ കാണാറുണ്ട്.
നല്ല കാണാനൊക്കെ? നിലമ്പൂരിലും മാതിരി കുറെ മൃഗങ്ങളെ കാണാൻ പറ്റും.
നി- നിലമ്പൂര് പോണ വഴിക്ക് കാനോലി പ്ലോട്ട് ഉണ്ട്. നല്ലൊരു സ് വിനോദസഞ്ചാര ഏരിയ ആണ്. അവിടെ ഇടയ്ക്കിടയ്ക്ക് ആന ഇറങ്ങാറുണ്ട്. ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാം.
ഇവിടെ കോവിഡിന് ശേഷം നമ്മുടെ സ്റ്റാൻഡിൽ നിന്നുള്ള ഏഹ്, ആരംഭിക്കുന്ന ബസ്സുകൾ നമുക്ക് ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഈ വിഷയം ഏഹ്, പലതവണ സൂചിപ്പിച്ചതാണ്. ചാലക്കുടി ഒരു മേജർ സ്റ്റാൻഡാക്കി ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഏഹ്, ടൂറിസം ബസ്സുകൾ വരുന്ന ഒരു ഹബ്ബാക്കി നമ്മളതിനെ മാറ്റാനായിട്ടുള്ള ശ്രമങ്ങൾ, ഒരുപാട് സാധ്യതകളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഉള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. കേരളത്തിന്റെ ഏറ്റവും ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ ചാർജ് എടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലെ ഈ വിഷയങ്ങൾ ഞാൻ അദ്ദേഹം ട്രാ- ട്രാഫിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാഷണൽ ഹൈവേയിലെ ഒരു സന്ദർശനമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ചാലക്കുടി സ്റ്റാൻഡിൽ വരണമെന്നും ചാലക്കുടി സ്റ്റാൻഡിന്റെ സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്നും അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി തന്നെ ചാലക്കുടി സ്റ്റാൻഡിൽ വരികയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ഈ വിഷയങ്ങൾ അന്ന് ഞങ്ങൾ സൂചിപ്പിച്ചു. ആദ്യമായിട്ട് നമുക്ക് ചാലക്കുടിയിൽ നിന്ന് തിരുവനന്തപുരം വരെ പോകാനായിട്ടൊരു ബസ് അദ്ദേഹം അന്ന് എന്ന് നമ്മളെ ശ്രദ്ധയിൽ പെടുത്തിയപ്പോൾ അദ്ദേഹം ഓഫർ ചെയ്തു. ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ബസ് അനുവദിച്ചു തന്നു. അതോടൊപ്പം തന്നെ അതിനുശേഷം നിയമസഭയിൽ വെച്ച് കണ്ടപ്പോൾ വയനാട് ഏഹ്, ഭാഗത്തേക്ക് ഏഹ്, നമ്മളൊരു ഇന്റർസ്റ്റേറ്റ് പെർമിറ്റ് ഒരു ബസ്സിന്റെ ആവശ്യം ഉന്നയിച്ചു. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം അദ്ദേഹം നമുക്ക് അനുവദിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി. പക്ഷേ നമുക്ക് ഇതിന് ഡ്രൈവർമാരുടെയും മറ്റ് അതുമായി ബന്ധപ്പെട്ട ആളുകളുടെയും ഒക്കെ സൗകര്യക്കുറവ് കൊണ്ടാണ് അല്പം വൈകിയത്. അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം അത് അനുവദിച്ചു തരികയും ഒരു ഇന്റർസ്റ്റേറ്റ് ബസ് നമുക്ക് കർണാടകയും തമിഴ്നാടും ഒക്കെ കടന്നു പോകുന്ന മേഖല, പ്രത്യേകിച്ച് ഒരു ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഏഹ്, ഉള്ള ഒരു ബസ് നമുക്ക് ഏഹ്, അനുവദിച്ചു തന്നതിലുള്ള സ- നന്ദി ചാലക്കുടിക്കാർക്ക് വേണ്ടി അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷ വാർത്ത, ചാലക്കുടിയിലെ ഏഹ്, ഗതാഗത വകുപ്പ് ആരംഭിക്കുന്ന ഏഹ്, ഡ്രൈവിംഗ് സ്കൂള് ഒരെണ്ണം ഏഹ്, ചാലക്കുടിയിലാണ് ഇവിടെ തുടങ്ങാനായിട്ട് പോകുന്നത്. അതിനും ഏകദേശം തത്വത്തിൽ അംഗീകാരമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ നിയോജക മണ്ഡലത്തിലും ഏഴ് കോടി രൂപയുടെ പദ്ധതികൾ ഈ വർഷം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതില് ഒരു നിർദ്ദേശമായിട്ട് നാല് കോടി രൂപ ചാലക്കുടി K S R T C bus സ്റ്റാൻഡിന്റെ പേരാണ് ഞാൻ നിർദ്ദേശിച്ചു കൊടുത്തിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം കൂടി അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ഒന്നര വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്ന പദ്ധതികൾ എന്നുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇത് ഗവൺമെന്റ് വിഭാവനം ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഏഹ് നടപ്പിലാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളിന്നിവിടെ ചാലക്കുടി എം എൽ എ ഏതാനും മാസങ്ങളായി നടത്തിയ നിതാന്ത നിതാന്തമായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇന്റർസ്റ്റേറ്റ് ബസ് അനുവദിച്ച് കിട്ടിയിരിക്കുകയാണ്. ചാലക്കുടി സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് സുൽത്താൻ ബത്തേരി, രണ്ട് സ്റ്റേറ്റ് പോകുന്നു നേരെ.
തമിഴ്നാട് കടന്നു പോകുന്ന ഈ ബസ് ചാലക്കുടിക്ക് ഒരു സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ബസ്സുകൾ ബഹുമാനപ്പെട്ട എം എൽ എയോട് ചാലക്കുടി നഗരസഭാ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഒരു ചെറിയ റിക്വസ്റ്റാണ്, ഞാനും പരിശ്രമിക്കാം. ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്ന, യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമാണ് ബാംഗ്ലൂർ. ബാംഗ്ലൂരിലേക്ക് നമുക്കൊരു ആ, നല്ല വോൾവോ ബസ് ട്രാൻസ്പോർട്ട് വകുപ്പ് അനുവദിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകാനായിട്ടൊന്ന് ശ്രമിക്കണം. നമുക്ക് എല്ലാവർക്കും കൂട്ടായി ശ്രമിച്ചാൽ ഒരു പക്ഷേ അത് നടക്കാത്ത കാര്യമല്ല. നമുക്ക് വളരെ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. കുട്ടികൾ ഒരുപാട് പേര് പഠിക്കാനായിട്ടും ജോലിക്ക് പോയി ബാംഗ്ലൂർക്ക് പോകുന്നതാണ്.
അപ്പൊ നമ്മുടെ ചാലക്കുടിയിൽ നിന്ന് അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട്, തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞും അതുപോലെ ഒരുപാട് മൃഗങ്ങളെയും ഒക്കെ പക്ഷികളെയൊക്കെ കണ്ട് നമുക്ക് സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന ഒരു പുതിയ ട്രിപ്പാണ് നമ്മുടെ Chalakudy K S R T C depot M L A വഴി ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഇനി എൻജോയ് ചെയ്യാം. അടിപൊളിയായിട്ട് നല്ലൊരു യാത്രാ മംഗളങ്ങൾ നേരുന്നു.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda town cooperative bank.
Better banking,
better life.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony, Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.